എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കടുമാങ്ങ റെസിപ്പിയാണ് കേട്ടോ. കടുമാങ്ങയൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും നാട്ടിലിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല ചെറിയ മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ മാങ്ങ, ചെറിയ ടൈപ്പ് മാങ്ങയുണ്ടല്ലോ, അധികം മൂക്കാത്ത പുളിമാങ്ങയാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്യുക. പലവരും പല രീതിയിൽ പല മാങ്ങകൾ വെച്ചിട്ട് ചെയ്യും. പക്ഷെ നമ്മൾ കൂടുതലും പുളിമാങ്ങ വെച്ചിട്ടാണ് ചെയ്യുക. കാരണം പുളിമാങ്ങയെന്നാണ് നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായി ചുങ്ങി വരുള്ളൂ. പിന്നെ കടുമാങ്ങയ്ക്ക് പ്രത്യേക മണം തരുന്നത് പുളിമാങ്ങയാണ്. അങ്ങനെ ഒരു ചെറിയ മാങ്ങ ഇപ്പൊ ഇവിടെ കിട്ടി. ഈ സമയത്ത് എങ്ങനെ ഇവിടെ കിട്ടിയെന്നറിയില്ല. സാധാരണ നാട്ടിലൊക്കെ ഇപ്പൊ മാങ്ങ മൂത്ത സമയമല്ലേ. എന്തായാലും ചെറിയ പുളിമാങ്ങ കണ്ണിമാങ്ങ എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കടുമാങ്ങ ഉണ്ടാക്കി വെക്കാന്ന്. നല്ല മണമായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് മുറിച്ച് നോക്കി കഴിച്ചു നോക്കിയപ്പോൾ നല്ല പുളിയുണ്ട്, നല്ല മണമുണ്ട്. ശരിക്കും പുളിമാങ്ങയുടെ അതേ മണവും സ്വാദും ഇതിനുണ്ട്. അപ്പൊ നമുക്ക് കടുമാങ്ങ നന്നായിരിക്കുന്നു വിചാരിക്കാം. അപ്പൊ എങ്ങനെയാണ് കടുമാങ്ങ ചെയ്യണമെന്ന് നോക്കാം. എനിക്ക് സാധാരണ അത്രയും കൂടെ കടുമാങ്ങ ചെയ്യാൻ വശമില്ല. പക്ഷെ അരുൺചേട്ടൻ്റെ അമ്മ നന്നായിട്ട് കടുമാങ്ങ ഉണ്ടാക്കും. അപ്പൊ അമ്മയോട് ചോദിച്ചിട്ടാണ് ഞാനിത് അമ്മ പറയുന്ന പോലെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ഒരു കിലോ കടുമാങ്ങ ഉണ്ട് കേട്ടോ. ഒരു കിലോന്റെ കൂട്ടും ഒരു കിലോന് ചെയ്യുന്നത് രീതിയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നതെല്ലാം. ആദ്യം തന്നെ മാങ്ങ കഴുകി നന്നായിട്ട് തുടച്ച് ഒരു തോർത്തിൽ വിരിച്ചിട്ടിട്ട് ഫാനിന്റെ ചോട്ടിൽ വെക്കുക. എന്നിട്ട് അതിലുള്ള വെള്ളമയം എല്ലാം നന്നായിട്ട് പോണം. നമ്മൾ തുടച്ചാലും വെള്ളത്തിന്റെ അംശം ഉണ്ടാവൂല്ലോ. അപ്പൊ പക്ഷെ അതൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പൂക്കും കേടുവരും ചെയ്യും. അപ്പൊ ഒട്ടും തന്നെ വെള്ളത്തിന്റെ അംശം ഇതിന്റെ പുറത്തൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാറിൽ ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അത് ഇത് തന്നെ വെള്ളം ഇറങ്ങി വരണം. ഈ മാങ്ങയിൽ എനിക്ക് എത്ര വെള്ളം ഇറങ്ങി വരും എന്നറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എങ്ങനെയാ വേണ്ട, എന്തൊക്കെയാ വേണ്ട, അതിന്റെ കണക്ക് എന്തൊക്കെയാന്ന് ഞാൻ പറയാം കേട്ടോ. വരും. അങ്ങനെ ഒരു കിലോ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ അത്യാവശ്യം വലുപ്പമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ചെറിയ ചിലതെല്ലാം ചെറുതായിട്ട് വലുപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. ഈ ഒരു പാകമാണ് ശരിക്കും അതിന്റെ പാകം. അതിൽ ചിലതൊക്കെ അങ്ങനെയുള്ളൂ. എന്നാലും നമുക്ക് വീട്ടിൽ മായം ചേർക്കാത്ത അച്ചാർ കൂട്ടാലോ. അപ്പൊ ഞാനിത് ഒരു കിലോ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ള പ്രോസസ്സാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാനായിട്ട് കേട്ടോ. ആദ്യം തന്നെ എല്ലാം ചേർക്കില്ല, ഓരോരോ സെക്ഷനായിട്ടാണ് നമ്മൾ ചേർക്കുള്ളൂ. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ശരിക്കും ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ഞാൻ പറഞ്ഞത്, മാങ്ങ നന്നായി കഴുകി തുടച്ച് അതിലൊട്ടും വെള്ളമില്ലാതെ ഒരു തോർത്തിൽ വിരിച്ചിട്ട് പരത്തിയിട്ടതിന് ശേഷം ദാ ഇതുപോലെ ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുക്കുക. രണ്ടാമത്
ഒരു കിലോ മാങ്ങയ്ക്ക് നമുക്ക് ഏകദേശം ഗ്രാം കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റിപ്പത്ത് ഗ്രാം കല്ലുപ്പ് എടുത്തിരിക്കണം കേട്ടോ. ഇപ്പോൾ കയ്യിലിനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലൊരു കയ്യിലിനാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ദോശയൊക്കെ പരത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന കയ്യിലുണ്ടല്ലോ, അത്യാവശ്യം വലുപ്പമുള്ളത്. അതായത് എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയുള്ളൊരു കയ്യിൽ കണക്കുണ്ടല്ലോ. സാധാരണ നമ്മൾ കൂട്ടാൻ മുക്കുന്ന കയ്യിൽ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഇത് കുറച്ച് വലുപ്പമുള്ളതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ കൂട്ടാനെടുക്കുന്ന കയ്യിൽ. സാധാരണ എല്ലാവരുടെ അവിടെ ഇതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിൽ ദോശത്തവി എന്നൊക്കെ പറയില്ലേ, ദോശയ്ക്ക് മാവൊഴിക്കാൻ കുറച്ച് വലുപ്പമുള്ള ഒരു തവി, അതിന് കണക്കിനാണ് കേട്ടോ ഞാൻ നിറച്ചൊരു കയ്യിലെടുത്തിരിക്കണേ. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
കുപ്പികളിലോ ഭരണികളിലോ വേണം കേട്ടോ ചെയ്യാൻ. ഒരിക്കലും പ്ലാസ്റ്റിക്കിലോ സ്റ്റീലിലോ ചെയ്യരുത് കടുമാങ്ങ. ഏത് അച്ചാറാണെങ്കിലും കുപ്പികളിലോ അല്ലെങ്കിൽ ഭരണികളിലോ മാത്രമാണ് വെക്കാൻ പാടുള്ളൂ, ഉണ്ടാക്കി വെക്കാൻ പാടുള്ളൂ. ഏത് പുളിയുള്ള ഐറ്റംസ് സൂക്ഷിക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ കുപ്പിയും കഴുകി ഉണക്കി ഒട്ടും തന്നെ വെള്ളമില്ലാണ്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ള കുപ്പിയാണ്. ഇനി ഇതിലെങ്ങനെയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒന്നിച്ച് നമ്മൾ ഉപ്പ് മിക്സ് ചെയ്യല്ല ചെയ്യുന്നത്. ആദ്യം കുറച്ച് ഉപ്പ് താഴെ ഇട്ട് കൊടുക്കും. അതിനുശേഷം മാങ്ങ നിരത്തുക, മാങ്ങ ഇടുകയാണ്. ഒരു ലെയർ മാങ്ങ ഇട്ടതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ മാങ്ങ കണ്ടോ, ഏകദേശം ഒരു ലെയർ മാങ്ങ ഇട്ടിട്ടുണ്ട്. ആ മാങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വീണ്ടും മാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോരോ ലെയറുകളായിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്, ഒന്നിച്ചല്ല. ഇതൊക്കെ എത്രയായാലും കുലുക്കി കുലുക്കി നമ്മൾ ശരിയാക്കുമ്പോൾ ഒക്കെ ഒരു ഭാഗത്തിലാവും. എന്നാലും ശരി, അങ്ങനെ ഒന്നിച്ചിടാതെ ഇങ്ങനെ ലെയറായിട്ട് ഇടാനാണ് പറഞ്ഞത്. വീണ്ടും ഇതുപോലെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. പൊടിയുപ്പ് ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇതിൻ്റെ അത്ര വേണ്ട, കുറച്ചൊന്ന് കുറച്ചതിന് ശേഷം നോക്കിയിട്ട് ചേർത്താൽ മതി ലാസ്റ്റ് കേട്ടോ. ഇതിൽ കൊള്ളുന്ന് വിചാരിക്കണു. ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്, നമുക്ക് നോക്കി നോക്കാം. എല്ലാം ഇപ്പോൾ കൊണ്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഉപ്പ് ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് അടച്ച് വെച്ച് ദിവസം ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ വെക്കരുത്. പതിനഞ്ച് ദിവസവും നമ്മൾ ദിവസവും എടുത്ത് ഇത് കുലുക്കി കൊടുക്കണം. കുലുക്കി കൊടുക്കുമ്പോൾ ദിവസം ചെല്ലുന്തോറും ഇത് ഉപ്പിട്ടതല്ലേ, ഇതിങ്ങനെ ചുങ്ങി ചുങ്ങി ഉപ്പും തന്നെ വെള്ളം ഇറങ്ങി വരും, മാങ്ങയിൽ വെള്ളം ഇറങ്ങി വരും.
ഈ മാങ്ങയിൽ നിന്ന് ഇപ്പോൾ എത്ര വെള്ളം ഇറങ്ങി വരും എന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇനി വെള്ളം ഈ കുറവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് തിളപ്പിച്ച വെള്ളം ചൂടാറിയിട്ട് ചേർക്കേണ്ടി വരും. നോക്കാം നമുക്ക്. ഈ ദിവസം ഇനി ഒരു പതിനഞ്ച് ദിവസം, മിനിമം പതിനഞ്ച് ദിവസം വേണ്ട, പതിനഞ്ച് തൊട്ട് എത്ര ഒരു മാസം വരെ വേണമെങ്കിലും വെക്കാം, കുഴപ്പമൊന്നുമില്ല. അത് ഈ ദിവസവും ഒന്ന് കുലുക്കി കൊടുക്കുക, തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടപ്പ് ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് നമുക്ക് കുപ്പി കുലുക്കി കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുത്തിട്ട് വെക്കുക. അങ്ങനെ പതിനഞ്ച് ദിവസവും കുലുക്കി കൊടുത്ത് വെക്കുക. കുറച്ച് നമുക്കിന്ന് ദിവസവും നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം കാണാം, കളർ ചേഞ്ചും അതുപോലെ ചുങ്ങി ചുങ്ങി വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വരും ചെയ്യാം. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നോക്കാം.
അങ്ങനെ നമ്മുടെ
ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങ പതിനഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പതിനഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് ദിവസമായി കേട്ടോ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മളെ നാട്ടിലെ നാടൻ പുളിമാങ്ങയല്ല, എനിക്കിവിടെ കിട്ടിയ മാങ്ങ വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിൻ്റെ ഉപ്പിൻ്റെ അളവ് എത്രയുണ്ടാവും എന്നൊന്നും അറിയില്ല. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഉപ്പിൻ്റെ അളവെല്ലാം ഇട്ട് വെച്ചതാണ്. ഇതിന്ന് ഇത്ര കണ്ടോ, നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും വിചാരിക്കും, ഇത്രയായിട്ടോ അതിൽ വെള്ളം വന്നിട്ടുള്ളൂ. നാടൻ പുളിമാങ്ങ വെച്ച് നാട്ടിലത്തെ മാങ്ങ വെച്ചിട്ട് ചെയ്യുന്നവർക്ക് ഈ ഉപ്പിലിട്ട മാങ്ങയുടെ മുകളിൽ വരും. അപ്പം നമ്മൾ ഈ പാത്രത്തിൽ നിറച്ച്, ഈ ബോട്ടിൽ നിറച്ചാണ് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നത്. ഇപ്പം കണ്ടോ അത് ചുങ്ങി ചുങ്ങി ദിവസവും ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇളക്കി ഇളക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി മറിച്ചിട്ടിരുന്നു കേട്ടോ. ദിവസവും നമ്മൾ കുപ്പിയെടുത്ത് ഇളക്കി ഇളക്കി കൊടുക്കണം. അങ്ങനെ ഉപ്പിലിട്ട മാങ്ങ ചുങ്ങി ഇതാ ഇത്രയായി കേട്ടോ. ഏകദേശം ഒരു അര കുപ്പിയേക്കാളും കുറച്ച് കൂടുതൽ മുക്കാ കുപ്പിയായിട്ട് ഇല്ലേനും അത്രയും മാങ്ങ ചുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവും നോക്കൂ. ഇപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവും ഇതിൽ കുറവാണ്. അപ്പം ഞാൻ കുറച്ച് തിളപ്പിച്ച വെള്ളം ആറിച്ച് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് മുളകെല്ലാം ഇട്ട് വരുമ്പോൾ വെള്ളത്തിൻ്റെ അംശം നല്ലോണം കുറയും. മുളക് പൊടിയൊക്കെ വെള്ളം കുറച്ച് അബ്സോർബ് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം വേണ്ടേ. മുളക് മാങ്ങ എന്ന് പറയുമ്പോൾ കടുമാങ്ങയ്ക്ക് വേറൊരു പേരും കൂടിയുണ്ട്, നാടൻ പേര് മുളക് മാങ്ങ എന്ന് പറയും. അപ്പോൾ ഈ മുളക് മാങ്ങയ്ക്ക് നമുക്ക് മാങ്ങയും വെള്ളം ഒപ്പം നിന്നാലല്ലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മാങ്ങയും വെള്ളം കൂടിയല്ലേ നമ്മൾ കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തിളപ്പിച്ച വെള്ളം ഞാൻ ആറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് എത്രണ്ട് വേണം എന്നുള്ളത് നോക്കി ഒഴിച്ചു കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മിക്സ് ചെയ്യാൻ എത്രയൊക്കെ വേണം എന്താന്നുള്ളത് പറയുന്നത്. ഇപ്പോൾ ഒരു കിലോ മാങ്ങയാണ് കേട്ടോ ഇത്രയായിരിക്കണം. അപ്പം ഞാൻ ഈ പറയുന്ന കൂട്ടെല്ലാം ഒരു കിലോ മാങ്ങയ്ക്കുള്ള കണക്കാണ്. മുളകിൻ്റെ കണക്ക്, കടുകിൻ്റെ കണക്ക് ഒക്കെ ഒരു കിലോ മാങ്ങയുടെ കണക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കുടുംബക്കാർ കുടുംബമുള്ള വീടുകളിലൊക്കെ ഇത് ധാരാളമല്ലേ. നമുക്ക് എങ്ങനെയാ നോക്കാം.
കടുമാങ്ങയ്ക്ക് വേണ്ടി ഞാനിവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് എരിവുള്ള മുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മീഡിയം എരിവിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത് രണ്ടും ചേർത്ത് ഉണ്ടാക്കുന്നത്. നല്ല എരിവിലാണ് പൊതുവേ കടുമാങ്ങകളൊക്കെ ഉണ്ടാവുക. ആ രീതിയിൽ ഉണ്ടാക്കുക കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് സാധാ എരിവുള്ള മുളക് പൊടി മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് എത്രയാണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം കടുക് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കായം അതും പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി ഞാൻ ഏകദേശം നൂറ് നൂറ്റി പത്ത് ഗ്രാമോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ്റി പത്ത് നൂറ്റി ഇരുപത് ഗ്രാം വരെ നിങ്ങൾക്ക് എടുക്കാം മുളക് പൊടി രണ്ടും കൂടി നൂറ്റി ഇരുപത് ഗ്രാമോളം ഉണ്ട്. അതുപോലെ തന്നെ കടുക് ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാം കടുക് പൊടിച്ചതാണിത്. ഇത് പൊടിക്കാതെ അരച്ചും ചേർക്കാം. അതായത് നമ്മളെ വെള്ളത്തിലല്ല, ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, മാങ്ങയുടെ ഉപ്പ് വെള്ളത്തിൽ അരച്ച് ചേർക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും ചേർക്കാം. ഞാനിപ്പോൾ പൊടിച്ച് വെച്ചിട്ട് ഞാൻ ഒന്നിച്ച് ചേർക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണിക്കാൻ എളുപ്പത്തിനും അങ്ങനെ ചെയ്താലും വിരോധമില്ല കേട്ടോ. പിന്നെ കായാണ്. കായം ഏകദേശം ഇരുപത് ഗ്രാം, ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം കായം. ഇത് കട്ടക്കായം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, കുത്തി പൊടിച്ച് വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനി കട്ടക്കായം ഇല്ല എന്നുണ്ടെങ്കിൽ പൊടിയായാലും മതി, പക്ഷേ കട്ടക്കായം ചേർക്കുകയായിരിക്കും മണം കൂടുതൽ. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം.
ഞാൻ കയ്യിൽ കണക്കിനാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന അളവ്. അതിപ്പോൾ നിങ്ങൾക്ക് ഗ്രാമായിട്ട് വീട്ടിലൊക്കെ തൂക്കിയെടുക്കാൻ പാടല്ലേ? അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു കൂട്ടാൻ മുക്കുന്ന ഒരു കയ്യിലുണ്ടാവും. അതുപോലെ തന്നെ ഇത് ഞാൻ മാവൊക്കെ എടുക്കാൻ വേണ്ടി വലിയ കയ്യിലാണ് എടുത്തിരിക്കുന്നത്. മാവൊക്കെ ദോശ പരത്താൻ വേണ്ടിയിട്ടുള്ള മാവ് ഇത് കറക്റ്റായിട്ട് ഞാൻ ഇതിനാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കയ്യിൽ രണ്ടെണ്ണം എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. ഞാനിപ്പോൾ ഈ ഒരു കയ്യിലിന് ഒരു കയ്യിലാണ് ഉപ്പിട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടുതൽ വേണ്ടി വരും, നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. അത് ഞാൻ പറയാൻ വേണമെങ്കിൽ. പിന്നെ മുളക് പൊടിയാണെങ്കിൽ ഈ ഒരു കയ്യിലിന് നിറച്ച് രണ്ടര കയ്യിലുണ്ട്. അതായത് ഒരു ഒന്നര കയ്യിൽ ഞാൻ ഇതിൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒന്നര കയ്യിൽ കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കയ്യിൽ, ഇതിനൊരു മൂന്ന് കയ്യിൽ, രണ്ടരയല്ല സോറി, മൂന്ന് കയ്യിൽ ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പകുതിയും പകുതിയായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നര, ഇപ്പോൾ ഉപ്പ് ഞാൻ ഇതിന് ഒരു കയ്യിൽ ചേർത്തിട്ടുണ്ട്. നോക്കാം നമുക്ക് വേണ്ടത് എത്രയാണ്. ഇനി കടുകിൻ്റെ അളവ് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ, ഞാൻ നേരത്തെ ഗ്രാം കണക്കാണല്ലോ പറഞ്ഞത്, കടുകിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ കടുകാണ് കേട്ടോ എടുത്തിരിക്കണത്. അതായത് നമ്മൾ കൂട്ടാനൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു കയ്യിലുണ്ടല്ലോ, കൂട്ടാനൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ വടിച്ചൊരു കയ്യിൽ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കായം കുറച്ച് ഒരു ഇത്ര വലിപ്പമുള്ള ഒരു കായക്കട്ട പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, ഒന്ന് വറുത്ത് എണ്ണയിൽ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കായപ്പൊടിയുടെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ കായപ്പൊടി അത്ര ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ കയ്യിലുള്ള കണക്ക്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഇനി നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ഇതിനി മാങ്ങയും വെള്ളവും വേറെ ആക്കണം കേട്ടോ. നമ്മളിത് ഒട്ടും തന്നെ വെള്ളമില്ലാത്ത പാത്രത്തിലേക്ക് വേണം ആക്കാനായിട്ട്. ഈ പാത്രത്തിൽ ഒട്ടും തന്നെ വെള്ളമില്ല, നന്നായി തുടച്ച് ഉണക്കി വെച്ച ബൗളാണ് കേട്ടോ ഇത്. ഇതൊന്ന് മാങ്ങയെല്ലാം ഞാൻ എടുത്ത് മാറ്റുകയാണ്. നമുക്ക് മുളകെല്ലാം ചേർത്തതിന് ശേഷം ലാസ്റ്റ് മാങ്ങ ചേർത്ത് ഇളക്കാം. ഞാൻ ഇതൊന്ന് മാങ്ങകളെല്ലാം എടുത്ത് മാറ്റുകയാണ്. ഇത് ഒരു തവണ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ശീലാവും, പിന്നെ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാവും, പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. പിന്നെ പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല സ്വാദുമല്ലേ. ഒരുവിധം പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്, കടുമാങ്ങ എന്ന് പറഞ്ഞാൽ. ആരും തന്നെ എനിക്ക് തോന്നുന്നു മാങ്ങാക്കാലത്ത് ആരും തന്നെ ഇത് ഉണ്ടാക്കാതെ ഇരിക്കില്ല തോന്നുന്നുണ്ട്, എല്ലാവരുടെ വീട്ടിലും കാണും. ഇന്നത്തെ പോലെ ബേക്കറി സാധനങ്ങളൊന്നും പണ്ട് മേടിച്ചു പോവില്ല വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ. അതുപോലെ അവിടുന്നും അത് എന്തെങ്കിലും കൊടുത്തു വിടുക പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാറുകളാണ് ഓരോ വീടുകളിലും സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് അച്ചാറുകളാണ്. പിന്നെ അതുപോലെ ഓരോരുത്തരുടെ കൈവായു കൈ കയ്യിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ കൈപുണ്യം പറയില്ലേ, കൈപുണ്യങ്ങളും വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തർ ഉണ്ടാക്കുന്ന മാങ്ങകളുടെ സ്വാദും വ്യത്യാസം, അച്ചാറുകളുടെ സ്വാദ്, മാങ്ങ നല്ല അച്ചാറുകളുടെ സ്വാദ്, അപ്പം അതിനനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പം നമുക്ക് ഇത്രയും ഉപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഉപ്പ് എത്രയുണ്ട് നോക്കട്ടെ കേട്ടോ ഞാൻ.
ഉപ്പ് ഇപ്പം ഈ വെള്ളത്തിന് ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. നമ്മളിനി ഇതിലേക്ക് വെള്ളം ചേർത്ത് മുളക് പൊടിയെല്ലാം ചേർത്ത് വരുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ഉപ്പ് വേണ്ടി വരും. ഞാൻ നോക്കിയിട്ട് പറയാം. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായി ചേർക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം എരിവിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത്ര തന്നെ എരിവ് താല്പര്യമില്ലാത്തവർക്ക് എരിവ് കുറയ്ക്കാം. പക്ഷേ നാടൻ മുളക് മാങ്ങ അല്ലെങ്കിൽ കടുമാങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എരിവിൽ തന്നെ ഉണ്ടാവുക. കടുകും ചേർത്തു. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കായം കൂടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഞാൻ നന്നായിട്ട് എല്ലാം ഇളക്കി കൊടുത്ത് ഉപ്പ് നോക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ചേർക്കാനുണ്ട്. കാരണം വെള്ളത്തിൻ്റെ അളവ് കുറവല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കട്ടെ. കണ്ടോ, നന്നായി കൊഴുത്തു. നമ്മൾ ചേർത്തിരിക്കുന്ന മുളക് പൊടിയൊക്കെ കണ്ടോ, എല്ലാം ചേർത്തപ്പോൾ നന്നായിട്ട് കൊഴുത്തു. കായവും കടുകും എല്ലാം ചേർന്ന് വന്നപ്പോൾ കൊഴുത്ത രൂപത്തിലായി. കാശ്മീരി മുളക് പൊടി ചേർത്തതുകൊണ്ടേ നന്നായിട്ട് കളറും ഉണ്ട്. കണ്ടോ, നല്ല കളറാണ്. കണ്ടു നോക്കൂ, നല്ല കളറില്ലേ? കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അസല കളറാണ് കേട്ടോ. ഈ കടുമാങ്ങയ്ക്ക് കളറ് നല്ല കളറായിരിക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ ചന്താണ്. കടുമാങ്ങയുടെ കളറ് പറഞ്ഞാൽ തന്നെ നല്ല ഇതുപോലെയുള്ള നിറമാണ്. ഉണ്ടോ? ഇനി ഞാൻ അതിലേക്ക് മുളക് നമ്മുടെ മാങ്ങ ചേർക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കാം. അതിന് മുമ്പ് നമുക്കൊന്ന് ലേശം ഉപ്പ് നോക്കാം കേട്ടോ. ഞാൻ ലേശം ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് ഇപ്പം ഉണ്ട്. മാങ്ങയൊക്കെ ചേർത്ത് വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കുറയും. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഉപ്പിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇളക്കി കൊടുക്കാം. മാങ്ങയൊക്കെ നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്ക് എത്രണ്ട് വെള്ളം വേണ്ടി വരും എന്നുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരുൺചേട്ടൻ്റെ അമ്മ നന്നായിട്ട് കടുമാങ്ങ ഉണ്ടാക്കും. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ ഈ കണക്കൊക്കെ പഠിച്ചത് കേട്ടോ, എത്ര ചേർക്കണം എന്നുള്ളതൊക്കെ. അമ്മ ലാർജ് സ്കെയിലാണ് ഉണ്ടാക്കുക. മൂന്നും നാലും അഞ്ചും ഒക്കെ കിലോ മേടിച്ചിട്ടാണ് ഉണ്ടാക്കാറ് സ്ഥിരം. ഇപ്പോൾ മുളകും മാങ്ങയും കൂടി കണ്ടോ, ഭയങ്കര ഒട്ടിയും കൊണ്ടാണ്. നമുക്കിങ്ങനെയല്ല, കുറച്ച് വെള്ളം പോലെയല്ലേ വേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് തിളപ്പിച്ച ആറിച്ച ചൂടുവെള്ളം, ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്, തിളപ്പിച്ച ആറിച്ച ചൂടുവെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. കുറേശ്ശെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അത് നാടൻ മാങ്ങയൊക്കെ നാട്ടിൽ കിട്ടണ മാങ്ങയാണെങ്കിൽ ഈ വെള്ളം ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇഷ്ടംപോലെ വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. അപ്പം അതിൻ്റെ യാതൊരു ആവശ്യവും വരില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്.
അത് പ്രത്യേകം പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ അല്ല, ഇത് ചിലപ്പോൾ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട് കടുമാങ്ങയിൽ വെള്ളം ചേർത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ഞാനിതിൽ പറയുന്നത്. ഞാൻ കടുമാങ്ങയിൽ വെള്ളം ചേർത്തത് ഇതിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതാണ്ടോ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം, മതി. കാരണം ആ ഒരു കൊഴുപ്പിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. വെള്ളം പോലെയല്ല ഉണ്ടാവുക, കൊഴുങ്കൻ തന്നെ ഉണ്ടാവുക കേട്ടോ മുളക് മാങ്ങ. എന്താ ഇപ്പം നമ്മുടെ കടുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തു. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഉപ്പ് പൊടിയാണ് ഇപ്പോൾ ലാസ്റ്റ് ചേർക്കുന്നത്. ഉപ്പിലിട്ട് വെച്ച സമയത്ത് ഞാൻ കല്ലുപ്പാണ് ചേർത്തത് കേട്ടോ. ഇപ്പം ഞാൻ ഉപ്പ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് കുറച്ച് ഉപ്പ് പൊടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിൻ്റെ അളവ് ഞാൻ പറഞ്ഞത് കറക്റ്റ് ആവണമെന്നില്ല, ഓരോ മാങ്ങയ്ക്കനുസരിച്ച് ഉപ്പ് കൂടിയും കുറഞ്ഞും ഇരിക്കും. ഞാൻ ഇട്ട ഒരളവാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഉപ്പെല്ലാം നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. അപ്പം നമ്മുടെ മുളക് മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു മാസം ഇരിക്കണം, എന്നാലാണ് നമുക്ക് ഉപയോഗിക്കാറാവുള്ളൂ. പക്ഷേ ഇതിനും ഇനി ഇത് കുപ്പിയിലാക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കോട്ടൻ്റെ തുണിയുണ്ടല്ലോ, ഇതുപോലൊരു കോട്ടൺ തുണി നമ്മൾ നന്നായിട്ട് കഴുകി തിരുമ്പി അലക്കി വെച്ചിട്ടുള്ള ഒരു കോട്ടൺ തുണി നല്ലെണ്ണയിൽ, ചൂടാക്കിയ നല്ലെണ്ണയിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ, അതായത് കുപ്പിയുടെ മുകളിൽ നമ്മളിത് ഒഴിച്ചു വെച്ചതിന് ശേഷം അമർത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ പൂപ്പലോ കേടോ ഒന്നും വരില്ല. നമുക്ക് എത്ര കാലം വേണമെങ്കിലും വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുളക് മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ഒന്നൊന്നേകാൽ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒന്ന് നന്നായി ചൂടാക്കി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന കോട്ടൺ തുണി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണ മുങ്ങി കിടക്കട്ടെ അതിൽ. ഇത് ചൂടുണ്ട് കേട്ടോ ഇപ്പോൾ. ഇനി നമ്മൾ മുളക് മാങ്ങ നമ്മൾ കുപ്പിയിലേക്ക് ആക്കുന്ന നേരം കൊണ്ട് ചൂടാരിക്കോളും. അപ്പം നമുക്കിത് നന്നായിട്ട് മുക്കി വെച്ച് മാറ്റി വെക്കാം.
ഞാനിതിനി കുപ്പിയിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. മാങ്ങയെല്ലാം നമുക്ക് കുപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകിൽ എപ്പോഴും ഉപ്പിൻ്റെ അളവ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ, ഇല്ലെങ്കിൽ പൂപ്പൽ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ ലേശം ഉപ്പ് അധികം മുന്തി നിൽക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ അതൊരു പ്രിസർവേറ്റീവാണ് ശരിക്കും. ഇതിൽ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ലല്ലോ. വിനാഗിരി ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഉപ്പിൻ്റെ അളവ് കുറച്ച് മുന്തി നിന്നില്ലെങ്കിൽ ഉപ്പ്, അതായത് പുളി, അതായത് പൂപ്പൽ വരും. ഇനി നമുക്കിത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മാസമെങ്കിലും ശരിക്കും ഇരിക്കണം കേട്ടോ, എന്നാലാണ് അതിൽ മുളകെല്ലാം നന്നായി പിടിക്കുള്ളൂ. മുളക് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക.
കുപ്പികളോ അല്ലെങ്കിൽ ഭരണിയിലോ വേണം കേട്ടോ സൂക്ഷിക്കാനായിട്ട്. ഒരിക്കലും സ്റ്റീൽ പാത്രങ്ങളിൽ അല്ലെങ്കിൽ വേറെ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ അച്ചാറുകൾ വെക്കരുത്. അപ്പോൾ ഭരണി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഭരണിയിൽ കെട്ടി വെക്കുകയാണ്, കാറ്റ് കിടക്കാതെ കെട്ടി വെക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കേട് വരാതെ ഇരുന്നോളും. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയും വലിയ ഭരണിയില്ല, അത് കാരണം കൊണ്ട് ഞാൻ കുപ്പിയിലാക്കുന്ന കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, പുറത്ത് വെച്ചാൽ മതി, പൂപ്പൊന്നും വരില്ല. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കണ്ട എന്നുള്ളൊരു പൂപ്പൽ വരുന്നുള്ളൊരു പേടിയുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ പുറത്ത് തന്നെ വെക്കണം കേട്ടോ. ഉപ്പിട്ട് വെച്ചതും ഞാൻ പുറത്ത് തന്നെയാണ്, ഫ്രിഡ്ജിലൊന്നല്ല. ഞാൻ മുളക് മാങ്ങ എല്ലാം കുപ്പിയിലേക്ക് ആക്കി കൊടുത്തു. കഴിയാറായി. ഓരോരുത്തരും ഓരോ തരത്തിലാണ് കേട്ടോ അത് ഉണ്ടാക്കുക. പൊതുവേ ഇതന്നെയാണ് ഇൻഗ്രീഡിയൻസ്, ഉണ്ടാക്കുന്ന രീതികളും ഇതന്നെയാണ്. ഞാൻ കടുക് പൊടിച്ചിട്ടതിന് പകരം ചിലവർ ഉപ്പുവെള്ളത്തിൽ കടുക് അരച്ചെടുക്കും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഞാനിത് നന്നായിട്ട് വാർത്തതിലേക്ക് ഒഴിക്കുകയാണ്. മാങ്ങയെല്ലാം ഇപ്പം ജാറിൽ നിറച്ചു. ഇനി നമുക്കിതിലേക്ക് എണ്ണ തുണി ഇട്ട് കൊടുക്കാം. ചൂടുള്ള എണ്ണ, നന്നായി ഒന്ന് എണ്ണ ചൂടാക്കി ആ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള തുണിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ പൂപ്പലൊട്ടും വരില്ല. മുകൾഭാഗത്ത് ഇങ്ങനെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നോളും, കേടൊന്നും വരില്ല. പിന്നെ എല്ലാ സൈഡിലേക്കും എല്ലാ ഭാഗത്തേക്കും എത്തിച്ച് തുണിയിടണം. നാല് പുറത്തേക്കും നന്നായിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. അതായത് മേൾഭാഗത്തുനിന്ന് ഒട്ടും തന്നെ മുളകോ അതിൻ്റെ മാങ്ങയോ ഒന്നും പാടില്ല. തുണി നാല് പുറത്തു കൂടിയും അങ്ങനെ അമർത്തി വെക്കണം. ഇത്രയേ ഉള്ളൂ. ലേശം എണ്ണ ബാക്കിയുണ്ട്. നല്ലെണ്ണയിലാണ് കേട്ടോ ചൂടാക്കിയിരിക്കുന്നത്. ആ എണ്ണയും കൂടി ഞാനതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള എണ്ണ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ചു വെച്ച് അങ്ങനെ ഇരിക്കട്ടെ, ഒരു ഒരു മാസം അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കടുമാങ്ങ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സീസൺ അല്ല മാങ്ങയുടെയെന്നറിയാം. കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പിയായി വീണ്ടും കാണാം. Thank you. ഇതിനി വരുന്ന വീഡിയോകളിൽ ഊണ് ഞാനിത് സമയമാവുമ്പോൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ശരിക്കും മുളകൊക്കെ അതിൽ പിടിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം. Bye bye. Thank you.